കേരള ലളിതകലാ അക്കാദമിയുടെ നേതൃത്വത്തിൽ ചിത്രമതിലൊരുക്കി. നവകേരള സദസ്സിന്റെ തുടർച്ച എന്ന നിലയിൽ തൃശൂരിൽ നടക്കുന്ന സംവാദത്തിന്റെ പ്രചരണാർത്ഥമാണ് ചിത്രമതിൽ ഒരുക്കിയത്.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
നവകേരള സദസ്സിന്റെ തുടർച്ചയായി തൃശൂരിൽ സംഘടിപ്പിക്കുന്ന സാംസ്കാരിക പ്രവർത്തകരുമായുള്ള മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയുടെ പ്രചരണാർത്ഥമാണ് Kasaragod മുതൽ പാറശാല വരെ കേരള ലളിതകലാ അക്കാദമി ചിത്രമതിലൊരുക്കുന്നത്. Kasaragod ജില്ലയിലെ graffiti camp cine artist advocate C Shukkur Kanhangad പഴയ ബസ് സ്റ്റാൻഡിന് ഉൾവശത്തെ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ചുമരിൽ ചിത്രം വരച്ച് ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യരെ മതിലുകൾക്കപ്പുറത്തേക്ക് വളരാനും പരസ്പരം ഉൾക്കൊള്ളാനുള്ളൊരു സഹിഷ്ണുതയുള്ള സമൂഹമാക്കി മാറ്റാനുള്ള ഉത്തരവാദിത്വം, വലിയ ഉത്തരവാദിത്വം സാംസ്കാരിക പ്രവർത്തകർക്കുണ്ട് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ.
ആർട്ടിസ്റ്റ് ഗോവിന്ദൻ കണ്ണപുരം അധ്യക്ഷനായി. രാജേന്ദ്രൻ പുല്ലൂർ ആശംസകൾ അർപ്പിച്ചു. നിരവധി കലാകാരന്മാർ പങ്കെടുത്തു. നവകേരള നിർമ്മിതിക്കായി സംഘടിപ്പിക്കുന്ന 2000-ത്തോളം പ്രതിനിധികൾ പങ്കെടുക്കുന്ന മുഖാമുഖം പരിപാടിയുടെ പ്രചരണത്തിനായാണ് എല്ലാ ജില്ലകളിലെയും നഗരസിരാ കേന്ദ്രങ്ങളിലെ ചുമരുകളിൽ മുഖാമുഖം പരിപാടിയുടെ ലോഗോ ചിത്രമതിലായി കേരള ലളിതകലാ അക്കാദമി ഒരുക്കിയിട്ടുള്ളത്. മുഖാമുഖം പരിപാടിയുടെ വേദിയായ തൃശൂർ ജില്ലയിലാണ് ഏറ്റവുമധികം ചുമർ ചിത്രങ്ങൾ ഒരുക്കുന്നത്. ഫെബ്രുവരി 25-ന് ലുലു കൺവെൻഷൻ സെന്ററിൽ നടത്തുന്ന മുഖാമുഖം പരിപാടിയിൽ കലാ സാംസ്കാരിക മേഖലയിൽ നിന്നും തെരഞ്ഞെടുത്ത പ്രത്യേക അതിഥികളുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ സംവദിക്കും. News bureau, Kanhangad.